ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ DA വേൾഡിലേക്ക് അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് വെച്ചാൽ kadai എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ പോകണം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അച്ഛന്മാരെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം. മുളകൊക്കെ അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ, ഒരു സ്പൂൺ ഇട്ടണേ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ചും കൂടി ഉണ്ടായിക്കോട്ടെ കേട്ടോ, സെറ്റ് ആയിക്കോട്ടെ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, കാരണം അത് അടുത്തത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ കുറച്ച് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് നമുക്ക് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ അച്ഛന്മാരെ, ഇത് നല്ലൊന്ന് മിസ്സായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിക്കാൻ അടുത്ത പരിപാടി അതിലേക്ക് ഇടാം. മച്ചന്മാരെ, അങ്ങനെ ഒരു വിധത്തിൽ ഇത് കത്തിച്ചെടുത്തണം കേട്ടോ. അത് കത്തിപ്പോണതിന് മുന്നേ നമുക്ക് പാത്രമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് നൈസായിട്ട് പാത്രം ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ പാത്രം. പാത്രം ഒന്ന് ചൂടായി സെറ്റായി വരണം. അപ്പോൾ നമുക്കൊരു ചൂട് ചട്ടി ഒന്ന് ചൂടായിക്കണേ. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അത്യാവശ്യം നല്ല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മുങ്ങാൻ മാത്രമുള്ള ഒഴിച്ചണ്. മച്ചന്മാരെ, അപ്പോൾ എണ്ണയൊക്കെ നല്ലൊന്ന് ചൂടായിട്ടുണ്ട്, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി പോരാത്ത എണ്ണ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ലൊന്ന് ഇളക്കി കൊടുക്കണം, മസാലയൊക്കെ ഒന്ന് ആയിക്കോട്ടെ. നമുക്കിതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം, അതിനുള്ള കുഴപ്പമൊന്നുമില്ല.
മച്ചന്മാരെ, നമ്മളെ ചിക്കനെ നല്ലൊന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ആയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് നൈസായിട്ടൊന്ന് വാങ്ങിയേക്കാം. മച്ചന്മാരെ, സാധനം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? നല്ലോണം പൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമുക്ക് നൈസായിട്ടൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ചായ ചൂടുണ്ടോ? ഓ, ചൂടുണ്ട്, ചൂടുണ്ട്. ഈ എണ്ണ ആക്കി കൊടുക്കണം കേട്ടോ നമുക്ക്. മച്ചന്മാരെ, നമ്മളെ സാധനം പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. മച്ചന്മാരെ, അപ്പേ ചട്ടിയൊക്കെ പുകഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചെടുക്കാം. നമ്മളാ ആർത്ത തന്നെ ചട്ടി തന്നെയാണത്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. മച്ചന്മാരെ, ഇത് കരിഞ്ഞ കളറൊന്നുമല്ല കേട്ടോ, ഇത് ആദ്യത്തെ മസാലേൻ്റെ കളറാണ്. അങ്ങനെ ആക്കി സെറ്റാക്കി എടുത്താണ്. ഒന്ന് നല്ല മൂത്ത് വാടി വരട്ടെ നമുക്ക്. എന്നിട്ട് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല മൂത്തണ്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഉള്ളിയും കൂടി കടന്ന് നല്ല ഒന്ന് മിസ്സായി മൂത്ത് വരണം. മച്ചന്മാരെ, തക്കാളി ഉള്ളിയൊക്കെ നല്ല വാടി വന്നിട്ട് അപ്പം നമ്മളിതിൻ്റെ മുന്നേ പൊരിച്ച് വെച്ച നമ്മളെ കണ്ടാ, നമ്മളെ പൊരിച്ച ഇറച്ചി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിത്തെ ഗ്രേവി അടക്കം ഇട്ട് കൊടുക്കട്ടോ നമുക്ക്, കാരണം സെറ്റായി വന്നോട്ടെ, അതിന് വേണ്ടി നമുക്ക്. അച്ഛന്മാരെ, അപ്പം നമുക്കിത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ചതച്ച സാധനമാണ്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു ഫ്ലേവർ വരാനാണ് നമ്മളത് ഇട്ട് കൊടുക്കണത്. ഒന്ന് സെറ്റായിക്കോട്ടെ വിചാരിച്ചിട്ട്. അതാണ് സാധനം കേട്ടോ. നമുക്കിതൊക്കെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സാധനം ഒന്ന് നല്ലൊരു മണൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടക്കട്ടേന്ന് കുറച്ച് എന്നിട്ട് നമുക്ക് ഒന്നൊന്നര ഇളക്കി കൊടുക്കാം. നല്ല സെറ്റായില്ലേ? അടാ, നല്ല അടിപൊളി സാധനമല്ലേ? അതാണ്.
ചമാരപ്പേ, നമ്മളെ kadai പരിപാടിയൊക്കെ കഴിഞ്ഞത്. നമുക്ക് നൈസായിട്ടൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം.
മച്ചന്മാരെ, ഇതാണ് നമ്മളെ kadai കണ്ടാ. ഇതൊന്ന് കഴിച്ച് നോക്കാം. നമുക്ക് അരുവിനെ എടുത്ത് നോക്കാം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പോൾ ആര് കഴിച്ചാലും ഇതന്നെ പറയുള്ളൂ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. കൂടാതെ ബെലൈക്കൺ അടിച്ചത് ഞാൻ ഇടുന്ന പോലെ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നവരെ ബൈ.